നിമിഷപ്രിയയുടെ മരണശിക്ഷ അല്ലെങ്കിൽ അത് റദ്ദാക്കിക്കൊണ്ട് ഒരു വാർത്ത അദ്ദേഹം പോസ്റ്റ് ചെയ്തിരുന്നു.
നിമിഷപ്രിയയുടെ വാർത്ത വന്ന സമയത്ത് കാന്തപുരം ഉസ്താദ് ഇടപെട്ടത് കൊണ്ടാണ് അവസാന നിമിഷത്തിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചത്.
കാന്തപുരം ഉസ്താദ് ഇതിനോടകം തന്നെ ജൂലൈ പതിനേഴിനായിരുന്നു അവരുടെ വധശിക്ഷ പ്രഖ്യാപിച്ചിരുന്നത്. വധശിക്ഷ ജൂലൈ പതിനാറാം തീയതി മാറ്റുമ്പോൾ ജനങ്ങളുടെ മനസ്സിലൊരു ഹോപ്പുണ്ട്. അന്ന് സോഷ്യൽ മീഡിയ മുഴുവനും കൈയടിച്ചത് കാന്തപുരം ഉസ്താദിന് വേണ്ടിയിട്ടാണ്.
നിമിഷപ്രിയയെ രക്ഷിക്കണം എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വന്ന സമയത്ത് കേന്ദ്ര സർക്കാർ കൈയൊഴിഞ്ഞൊരു രംഗം നമ്മൾ കണ്ടതായിരുന്നു. സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ മതം അല്ലെങ്കിൽ വർഗീയത നമ്മുടെ ജനങ്ങളിൽ കേരളത്തിൽ കുത്തി നിറയ്ക്കാൻ ഉദ്ദേശിച്ച് പുറപ്പെട്ടിരിക്കുന്ന പല രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതൊരു തിരിച്ചടി തന്നെയാണ് നിമിഷപ്രിയ വരുന്നത്.
നിമിഷപ്രിയയുടെ കേസ് നമ്മൾ പല ദിവസങ്ങളായിട്ട് മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവസാനമായിട്ട് വരുന്ന വാർത്ത എന്ന് പറയുന്നത് കാന്തപുരം ഉസ്താദിന്റെയാണ്. കാന്തപുരം ഉസ്താദ് കഴിഞ്ഞ ദിവസം എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. നിമിഷപ്രിയയുടെ മരണശിക്ഷ അല്ലെങ്കിൽ അത് റദ്ദാക്കിക്കൊണ്ട് ഒരു വാർത്ത അദ്ദേഹം പോസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാർ തന്നെ അങ്ങനെ ഒരു വിഷയമില്ല, റദ്ദാക്കിയിട്ടില്ല എന്നുള്ള രീതിയിലുള്ള വലിയ രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ സത്യാവസ്ഥ എന്താണ്?
ഇപ്പോ നമുക്കറിയാം, നിമിഷപ്രിയയുടെ വാർത്ത വന്ന സമയത്ത് കാന്തപുരം ഉസ്താദ് ഇടപെട്ടത് കൊണ്ടാണ് അവസാന നിമിഷത്തിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചത്. അന്നൊരു താൽക്കാലിക ആശ്വാസം എന്നാണ് പറഞ്ഞിരുന്നത്. വധശിക്ഷ റദ്ദാക്കി എന്നുള്ള വാർത്തകളൊന്നും ആ സമയത്ത് പുറത്തു വന്നിരുന്നില്ല. പിന്നീട് ഈ ഒരു ആ ഒരു റൈറ്റ് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ആ ഒരു റദ്ദാക്കി അല്ലെങ്കിൽ മാറ്റി വെച്ചു എന്ന് പറഞ്ഞ വാർത്തകൾ രംഗത്ത് വരുമ്പോൾ ആ സമയത്ത് അതിന്റെ ക്രെഡിറ്റ് പിടിച്ചു പറ്റാൻ വേണ്ടി പല രാഷ്ട്രീയ പ്രവർത്തകരും ബി ജെ പിയിൽ നിന്ന് തന്നെയുള്ള ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ നീക്കം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, അല്ലാതെ കാന്തപുരം ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. കൂടാതെ കാന്തപുരം ഉസ്താദ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിംഗ് ഒക്കെ ആ ഒരു സമയത്ത് കിട്ടിയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തകൾ അനുസരിച്ചാണ് ഈ പറയുന്ന കാന്തപുരം ഉസ്താദ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഈ പറഞ്ഞ തലാലിന്റെ മരണപ്പെട്ട യമൻ പൗരന്റെ സഹോദരൻ പറഞ്ഞിരുന്നു. കാന്തപുരം ഉസ്താദ് സംസാരിച്ചു എന്ന് അവകാശപ്പെടുന്ന വ്യക്തി താനുമായിട്ട് യാതൊരു രീതിയിലും കണക്ട് ചെയ്തിട്ടില്ല, കണക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. അപ്പൊ കാന്തപുരം ഉസ്താദ് പറഞ്ഞ വാർത്തകളൊക്കെ തെറ്റാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഒന്നിലും ഇടപെട്ടിട്ടില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളും നമ്മൾ കണ്ടു. ഇതിലെ സത്യാവസ്ഥ ഇപ്പം സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ എല്ലാവരും കൺഫ്യൂസ്ഡ് ആണ്, ഇതിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത്.
പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇട്ടിരുന്ന, കാന്തപുരം ഉസ്താദ് ഇട്ടിരുന്ന ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഡിലീറ്റ് ചെയ്യപ്പെടുകയുണ്ടായി. അത് എന്തുകൊണ്ടായിരുന്നു?
അതിനുള്ള വിശദീകരണം കാന്തപുരം ഉസ്താദ് തന്നെ നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, ഞാനല്ല ആ ഒരു പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത് എന്നുള്ളതാണ്. അത് ഈ അദ്ദേഹം പറഞ്ഞത് എന്തിലാണോ അതിൽ അദ്ദേഹം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. അത് റദ്ദാക്കി എന്ന് പറയുമ്പോൾ അത് അങ്ങനെ തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഒരു സൈബർ ബുള്ളിംഗ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കാന്തപുരം ഉസ്താദ് അല്ല അത് ഡിലീറ്റ് ചെയ്തത് എന്ന് പറയുമ്പോൾ അദ്ദേഹം അതിന്റെ കൂടെ പറയുന്നുണ്ട്, വാർത്താ ഏജൻസിയാണ് ആ ഒരു എക്സ് പോസ്റ്റ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്, ഞാൻ എന്താണോ പറഞ്ഞത് അതിൽ നിന്നും ഒരു മാറ്റവും വന്നിട്ടില്ല എന്നാണ് കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്.
ഇത് കേന്ദ്ര സർക്കാരിന് ക്രെഡിറ്റ് കിട്ടാത്തതുകൊണ്ടുള്ളൊരു ചുരുക്കല്ലേ കാന്തപുരം ഉസ്താദിനോട്? കാരണം ഇതിന്റെ ക്രെഡിറ്റ് മൊത്തം കാന്തപുരം ഉസ്താദ് കൊണ്ടുപോകുന്നു, കേന്ദ്ര സർക്കാരിനെ ഈ കാര്യങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ല എന്നുള്ള മറ്റൊരു പേരുദോഷം വരുന്നു. അതുകൊണ്ടൊക്കെ ആ ഒരു കേന്ദ്ര സർക്കാരിന് ഇതിലുണ്ടായ ഒരു വിഷമം അത് തന്നെയല്ല, കേന്ദ്ര സർക്കാരിന് ഒരു അറ്റൻഷൻ കിട്ടാത്തതുകൊണ്ടുള്ള വിഷയങ്ങളിൽ ഈ പോസ്റ്റ് വരെ ഡിലീറ്റ് ആക്കി ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്.
ഉറപ്പായിട്ടും. കാരണം നമുക്ക് ഈ ഒരു വാർത്ത വന്നപ്പോ നിമിഷപ്രിയയെ രക്ഷിക്കണം എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വന്ന സമയത്ത് കേന്ദ്ര സർക്കാർ കൈയൊഴിഞ്ഞൊരു ആ ഒരു രംഗം നമ്മൾ കണ്ടതായിരുന്നു. അവര് പറഞ്ഞത് ഇനിയൊന്നും ചെയ്യാൻ സാധിക്കില്ല നിമിഷപ്രിയയെ. അത് അതിനു മുൻപ് തന്നെ പാർലമെന്റിൽ ഈ ഒരു വിഷയം പറഞ്ഞ സമയത്ത് നമ്മുടെ നരേന്ദ്രമോദി അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അത് നിമിഷപ്രിയയുടെ കുടുംബവും ഈ പറയുന്ന മരണപ്പെട്ട യമൻ പൗരന്റെ കുടുംബവും തമ്മിലുള്ള കാര്യമാണ്, അതിൽ നമുക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിരുന്നു. കൂടാതെ ആ ഒരു അവസാന സമയത്തൊക്കെ കോടതി പോലും കൈയൊഴിഞ്ഞ്, ഹൈക്കോടതി പോലും കൈയൊഴിഞ്ഞ്, സുപ്രീം കോടതി പോലും കൈയൊഴിഞ്ഞൊരു വാർത്ത നമ്മൾ കണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഈ ഒരു നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റി വെക്കുന്നു, അല്ലെങ്കിൽ അവരെ പതിനാറാം തീയതി വധശിക്ഷ നടപ്പാക്കില്ല എന്നുള്ള വാർത്ത വന്നപ്പോൾ അത് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനുപരി ഈ ഒരു മതം മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ് യമൻ പോലൊരു രാജ്യത്ത് ഇങ്ങനെ ഒരു വധശിക്ഷ വിധിച്ച ഒരു വ്യക്തിയെ മാറ്റുന്നത്. അങ്ങനെ ഇതുവരെ സംഭവിക്കാത്ത അല്ലെങ്കിൽ വളരെയധികം റെയർ ആയിട്ട് കാണപ്പെടുന്ന ഒരു സംഭവമാണ് ആ ഒരു സമയത്ത് നിമിഷപ്രിയയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടത്. അപ്പൊ അതിൽ ഏതൊരു കോമൺ സെൻസ് ഉള്ള ഒരു വ്യക്തിക്കും അല്ലെങ്കിൽ ഏതൊരാൾക്കും അറിയാൻ കഴിയും അത് കാന്തപുരം എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ഉൾപ്പെടുത്തൽ കൊണ്ട് മാത്രമാണ് എന്നുള്ളത്. ഇപ്പോൾ ഈ ഒരു നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണം അല്ലെങ്കിൽ നടക്കണം എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. ഇപ്പോ ഈ പറയുന്നത് പോലെ കാന്തപുരം ഉസ്താദാണ് ഇതിനു മുൻപിൽ നിന്നത്, അതുകൊണ്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറി എന്ന് സാധാരണ ജനങ്ങൾ വിശ്വസിക്കുമ്പോൾ അത് ഉറപ്പായിട്ടും ബി ജെ പിക്ക് ഒരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു റിവ്യൂ ആയിരിക്കും ജനങ്ങൾക്കിടയിൽ വരിക എന്നുള്ളത് അവർക്ക് സ്വാഭാവികമായിട്ട് അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആവശ്യമാണ് അങ്ങനെയല്ല, നിമിഷപ്രിയക്ക് കാന്തപുരം ഉസ്താദ് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു വാർത്തയിലേക്ക് എത്തിക്കുക എന്നുള്ളത്.
പക്ഷേ ഇതിനെതിരെ ആര് പ്രയത്നിച്ചു കഴിഞ്ഞാലും ഒരു ചെറുവിരൽ അനക്കിയാൽ പോലും അത് അവരുടെ ജീവന് ഒരു ഹോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ, കാരണം കാന്തപുരം ഉസ്താദ് ഇതിനോടകം തന്നെ ജൂലൈ പതിനേഴിനായിരുന്നു അവരുടെ വധശിക്ഷ പ്രഖ്യാപിച്ചിരുന്നത്. ആ വധശിക്ഷ ജൂലൈ പതിനാറാം തീയതി മാറ്റുമ്പോൾ ജനങ്ങളുടെ മനസ്സിലൊരു ഹോപ്പുണ്ട്. അന്ന് സോഷ്യൽ മീഡിയ മുഴുവനും കൈയടിച്ചത് കാന്തപുരം ഉസ്താദിന് വേണ്ടിയിട്ടാണ്. അതിനപ്പുറത്തേക്ക് വീണ്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ കൈയടിച്ചത് കാന്തപുരം ഉസ്താദ് അദ്ദേഹം ഇട്ടൊരു പോസ്റ്റിന് വേണ്ടിയിട്ടാണ്, നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി. ആ ഒരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ എല്ലാ ജനങ്ങളും മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ട്.
അതെ,
കാരണം നമുക്കറിയാം, ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യരുടെ ഒരു പ്രതിനിധിയാണ് നിമിഷപ്രിയ.
നിമിഷപ്രിയ.
ഇതുപോലുള്ള രാജ്യങ്ങളിൽ പെട്ടുപോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ കഴിയുന്നത് തന്നെ വലിയൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അവർ നടത്തിയ പോരാട്ടത്തിന്റെ ഇടയിൽ പറ്റിപ്പോയൊരു കയ്യബദ്ധം എന്നാണ് നിമിഷപ്രിയ ആണെങ്കിലും അവരുടെ കുടുംബ കുടുംബമാണെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ആ ഇത്തരത്തിൽ ഒരു ഇടപെടൽ നടത്തുമ്പോൾ അത് ആരാണെങ്കിലും, അതൊരു ചെറിയ മനുഷ്യനാണെങ്കിൽ പോലും അവർക്കെതിരെ സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ കൈയടിക്കുന്നുണ്ട്. ഈ കയ്യടികൾ തങ്ങൾക്ക് കിട്ടേണ്ടതാണ് എന്നൊരു തോന്നലിൽ കേന്ദ്ര സർക്കാരിന് പോലും അവർക്ക് കിട്ടേണ്ട കയ്യടിയാണെന്നുള്ള അവരുടെ ഒരു തോന്നലിൽ നിന്നാണ് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ് വരെ ഡിലീറ്റ് ആക്കി ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്.
കേന്ദ്ര സർക്കാരിനുള്ളത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഒരു കാന്തപുരം ഉസ്താദ് നമുക്കറിയാം, റഹീമിന്റെ ഒരു ആ ഒരു സമയത്ത് റഹീമിനെ ഈ ഒരു കേരളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ പലരും പറഞ്ഞിരുന്നു അതൊരു മുസ്ലിം ആയതുകൊണ്ടാണ് ആ ഒരു വ്യക്തിയെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ മുൻകൈയും ജനങ്ങൾ എടുത്തത് എന്ന് പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ നിമിഷപ്രിയ ഒരു ഹിന്ദു മതവിശ്വാസി അല്ലെങ്കിൽ ആ ഒരു മുസ്ലിമിൽ നിന്നും മാറിയിട്ടുള്ള മറ്റൊരു മതത്തിൽ പെടുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിക്ക് വേണ്ടി കാന്തപുരം ഉസ്താദ് ഇറങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ അതൊരു വലിയ വാർത്ത തന്നെയായിരുന്നു. അന്ന് റഹീമിനെ പറഞ്ഞ ആളുകളൊക്കെ ഇപ്പോൾ മിണ്ടാതിരിക്കുന്നത് നിമിഷപ്രിയയെ കൊണ്ടുവരുന്നത് കൊണ്ടാണ്. സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ മതം അല്ലെങ്കിൽ വർഗീയത നമ്മുടെ ജനങ്ങളിൽ കേരളത്തിൽ കുത്തി നിറയ്ക്കാൻ ഉദ്ദേശിച്ച് പുറപ്പെട്ടിരിക്കുന്ന പല രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതൊരു തിരിച്ചടി തന്നെയാണ് നിമിഷപ്രിയ വരുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം നിമിഷപ്രിയയെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ നിന്നും കാന്തപുരം ഉസ്താദിനെ പിൻവലിക്കാനുള്ള എല്ലാ നീക്കങ്ങളും അവർ ചെയ്യുന്നത്.